മറ്റുള്ളവരെ പേടിച്ചോ നാട്ടുകാർ മർദ്ദിക്കുമെന്ന് ഭയന്നോ രാമൻ തനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ മാറ്റി പറയുമായിരുന്നില്ല. മുഖസ്തുതി പറയുന്നതും സത്യം മറച്ചു പിടിക്കുന്നതും രാമൻ വെറുത്തിരുന്നു. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ കോട്ടങ്ങളുണ്ടായിരുന്നെങ്കിലും അവസാന നേട്ടം അയാൾക്ക് തന്നെയായിരുന്നു. ഒരിക്കൽ തെന്നാലി നഗരം കഠിനമായ വരൾച്ചയുടെ പിടിയിലമർന്നു. കുടിക്കുവാൻ വെള്ളം കിട്ടാതെയും കഴിക്കുവാൻ ആഹാരം ലഭിക്കാതെയും ആ നാട്ടുകാർ അത്യന്തം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നു. പ്രകൃതിക്ഷോഭം ദൈവകോപം മൂലമാണെന്ന് കരുതി ക്ഷേത്രങ്ങളിലെല്ലാം അവർ വഴിപാടുകളും പ്രത്യേക പൂജകളും നടത്തി നോക്കി. പക്ഷേ ദൈവം കനിഞ്ഞില്ല, മഴ പെയ്തതുമില്ല. നാട്ടുകാരുടെ വറുതിക്ക് അറുതിയും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദിവ്യനായ ഒരു സന്യാസിവര്യൻ തെന്നാലിയിൽ വന്നു ചേരുന്നത്. അദ്ദേഹത്തിൻ്റെ പാദം തെന്നാലിയിലെ മണ്ണിൽ സ്പർശിച്ചതോടെ മഴ പെയ്യുവാൻ തുടങ്ങി. കുളങ്ങളും കിണറുകളും നിറഞ്ഞു കവിഞ്ഞു. വറ്റി വരണ്ടു കിടന്നിരുന്ന നദികളും ജലാശയങ്ങളും വെള്ളം കൊണ്ട് നിറഞ്ഞു. തെന്നാലി നഗരവാസികളുടെ ജീവിതത്തിലേക്ക് വീണ്ടും സമൃദ്ധിയുടെ നാളുകൾ കടന്നു വന്നു. തെന്നാലി നഗരത്തിൽ മഴ പെയ്യുവാൻ കാരണം സന്യാസി ശ്രേഷ്ഠന്റെ മാഹാത്മ്യം കൊണ്ടാണെന്ന് നാട്ടുകാർ വിശ്വസിച്ചു. അവർ അദ്ദേഹത്തിന് ധാരാളം പാരിതോഷികങ്ങൾ നൽകി ആദരിച്ചു. എന്നാൽ തെന്നാലി രാമന് അതിലൊന്നും അത്രയ്ക്ക് വിശ്വാസം പോരായിരുന്നു. മഴ പെയ്യുന്നതും പെയ്യാതിരിക്കുന്നതും പ്രകൃതിയുടെ വികൃതിത്തരങ്ങളാണെന്ന് അയാൾ വാദിച്ചു. പനമ്പഴം വീഴുന്നത് കാക്ക വന്നിരിക്കുന്നതിനാലാണെന്ന് വാദിക്കുന്നത് പോലെയാണ് സന്യാസിയുടെ ആഗമനത്താലാണ് മഴ പെയ്തതെന്ന് പറയുന്നതും. അത് കേട്ട് നാട്ടുകാർ ക്ഷോഭിച്ചു. അവർ രാമനെ ദേഹോപദ്രവം ഏൽപ്പിച്ചു. സന്യാസിയെ കണ്ട് ക്ഷമ ചോദിക്കണമെന്ന് ശഠിച്ചു. എന്നാൽ രാമനുണ്ടോ അനുസരിക്കുന്നു? അയാൾ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. നാട്ടുകാരിൽ നിന്ന് വിവരമറിഞ്ഞ സന്യാസി രാമനെ വിളിപ്പിച്ചു. സത്യസന്ധമായ അവൻ്റെ അഭിപ്രായത്തോട് അദ്ദേഹം യോജിച്ചു. മേലിലും മനസ്സിൽ സത്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ തുറന്നു പറയുവാൻ മടി കാട്ടരുതെന്ന് അദ്ദേഹം രാമനെ ഉപദേശിച്ചു. ബാലനായ രാമന്റെ ആത്മവിശ്വാസത്തിൽ അഭിമാനം തോന്നിയ അദ്ദേഹം അവന് ദിവ്യമന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. അർദ്ധരാത്രിയിൽ കാളിക്ഷേത്രനടയിൽ ചെന്നിരുന്ന് മന്ത്രങ്ങൾ ഉരുവിട്ടാൽ ദേവി പ്രത്യക്ഷയാകുമെന്നും ഭാവിയിൽ അവനൊരു പ്രശസ്ത വ്യക്തിയായി തീരുമെന്നും അവൻ്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞപ്പോൾ നാട്ടുകാർ ഇളിഭ്യരായി. രാമൻ തെന്നാലിയുടെ അഭിമാനമാണെന്ന് പറഞ്ഞ് അവരും അവനെ പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു.